അപ്പം hello friends, welcome to mallu PC gamer. നമ്മളുടെ BeamNG ഡ്രൈവിൻ്റെ പുതിയൊരു വീഡിയോ കേസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് നമുക്ക് BeamNG തന്നെയാണ് ഇടുന്നത്. കാരണം ഇപ്പോൾ നമ്മുടെ കുഞ്ഞിനൊക്കെ അവധിയായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഒത്തിരി ഒത്തിരി വെറൈറ്റി വീഡിയോസോ ഒത്തിരി ടൈം എടുത്ത് വീഡിയോസ് ചെയ്യാനും സമയം കിട്ടുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ചെറിയ ചെറിയ BeamNG ഡ്രൈവിന് നമ്മൾ ടാർഗറ്റ് ചെയ്തിടുന്നത്. വണ്ടികളൊക്കെ പോട്ടല്ലേ. അപ്പോൾ നമ്മളിന്ന് BeamNG PROCYON തൊട്ട് പണ്ട് തൊട്ടുള്ളൊരു മോഡാണ്, ഒരു നമ്മുടെ SUV type വണ്ടിയാണ്. പക്ഷേ എനിക്ക് PROCYON നേരത്തെ തൊട്ട് അത്ര വലിയൊരു ഇഷ്ടമില്ല. കാരണം പ്രോക്യോണിൻ്റെ ആ ഫ്രണ്ട് ടേണിംഗ് ഒക്കെ ഒരു മടുപ്പായിരുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇന്നിത് വീണ്ടും ഡൗൺലോഡ് ചെയ്തതാണ്. ഇപ്പോൾ കുഴപ്പമില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഫ്രണ്ട് ആ ടേൺ ചെയ്യുന്നത് നൈസായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് offroading, അത് കൂടാതെ offroading എന്ന് പറഞ്ഞാൽ ഭയങ്കര സ്ലോ പരിപാടി ഒന്നുമല്ല, ഇച്ചിരി സ്പീഡി ടെസ്റ്റ് ഡ്രൈവ് പോലെ പറപ്പിച്ച് വിടാം. അതുപോലെ ഓൺ റോഡും നമുക്കൊന്ന് പറപ്പിക്കാം, crash ടെസ്റ്റ് പോലത്തെ കാര്യങ്ങളൊക്കെ നോക്കാം. പ്രോക്യോണിലാണ് നമ്മൾ പോകുന്നത്. PROCYON പറക്കട്ടെ. ഓ, ഇങ്ങനെ ഈ വണ്ടിയൊക്കെ പോകുന്ന കാണുമ്പം BeamNG മറ്റേ forza horizon ഒരു ഫീലുണ്ടല്ലേ. ഈ പ്രത്യേകിച്ച് ഈ മാപ്പിനകത്തൊക്കെ വരുമ്പോൾ ഒരു ഫോർസ ലുക്കാണ്, forza 5 പ്രത്യേകിച്ച്. നൈസായിട്ട് പോകുന്നുണ്ട് കേട്ടോ വണ്ടി, വലിയ കുഴപ്പമൊന്നുമില്ല. offroading ഒന്നൊരു പ്രശ്നമല്ല. ഇതുപോലത്തെ ചെറിയ ഓഫ് റോഡിങ്ങിനൊക്കെ സംഭവം കൊള്ളാം. കാറൊന്ന് ഗുഹയുടെ അവിടെ പെട്ട് കിടക്കുവാണോ? ഓ, സൈഡിൽ നിന്നൊക്കെ അടിച്ച് പോയിട്ടുണ്ട്. ഓ, ഇടിച്ച് കറങ്ങി. ഇനി ഓടത്തില്ല വണ്ടി. പുറകിലത്തെ വീലിൻ്റെ ഷേപ്പ് കണ്ടിട്ട്. നമുക്ക് റീസെറ്റ് ചെയ്യാം. പോട്ടെ.
കുഴപ്പമില്ല കേട്ടോ, ഇപ്പം നൈസായിട്ടുണ്ട്. പഴയ പോലത്തെ ഒരു മടുപ്പില്ല വണ്ടി. നമ്മളിതിനകത്ത് മുമ്പ് കയറി കേട്ടോ, മുമ്പത്തെ ഒരു വീഡിയോയിൽ അതിനകത്ത് കയറിയതാണ്. അതുകൊണ്ട് ഞാൻ വീണ്ടും അതിനകത്ത് പോയി കയറുന്നില്ല. ഓ താഴെ പോവോ. ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ച് മരത്തേങ്ങയിലടിച്ച് തെങ്ങയിലടിച്ച് പോയി, തെങ്ങയിലടിച്ച് പോയി. യെസ്. ഓ മതിയല്ലേ, മതി. ഇനി നമുക്ക് കുറച്ച് ഓ ഇടിച്ചവനോട് മേളിൽ കയറിയില്ല. നമുക്ക് കുറച്ച് ഓൺ റോഡ് പരിപാടികളാകാം. ഇടിച്ച് പോണേ. ഓ ടയർ ഉരുണ്ട് പോകുന്നു അതിൻ്റെ കൂടെ. ഓക്കെ, പ്രോക്യോൺ പോട്ടെ. indian റിവ്യൂലൊന്ന് പറപ്പിക്കാമല്ലോ വണ്ടി. എൻ്റെ മോനെ, കാറിൻ്റെ പണി തീർന്നു. ഓ രണ്ട് വണ്ടി നശിപ്പിച്ചു. ആ കാറ് തകർന്ന് തരിപ്പണമായി. ഇതൊരു രക്ഷയില്ല. ഓക്കെ, നമുക്ക് ഇനിയും കുറച്ച് മുമ്പോട്ട് പോകാം. അടുത്തത് അമ്മേ. ഓ ഈ വഴി എങ്ങോട്ടാണ് പോകുന്നത്? ഓഫ് റോഡാണെന്ന് തോന്നുന്നു. നമുക്ക് ഓഫ് റോഡല്ല, നമുക്കിനി കുറച്ച് ഓൺ റോഡാണ് നമുക്ക് പോകേണ്ടത്. സ്ട്രെയിറ്റ് വഴിയൊന്നും ഇല്ലല്ലേ. ഈ വഴി അങ്ങോട്ടാണ് പോകുന്നത്? നമുക്കൊന്ന് നോക്കാമല്ലോ. അമ്മേ, ഓ തകർന്നു മോനെ, തകർന്നു. അപ്പോൾ നമുക്കിതിലെ കൂടെ ഒന്ന് കയറി നോക്കാം എന്താ സെറ്റപ്പ് എന്ന്. നമ്മളിതിലെ കയറിയിട്ടില്ലെന്ന് തോന്നുന്നു മുമ്പ്. റേസ് ട്രാക്ക് പോലെ സൈഡിൽ.
നൈസ് ട്രാക്കല്ലേ. അത്യാവശ്യം സ്കില്ലുണ്ടെങ്കിൽ ഈ സാധനമൊക്കെ കറക്റ്റായിട്ട് എടുത്ത് പോകാൻ പറ്റത്തുള്ളൂ. നമുക്കതില്ല റേസിങ്ങിൽ. ഇത് വേറെ ട്രാക്കിലെത്തിയെന്ന് തോന്നുന്നുണ്ടോ. ഓ, ഇതിലെ കൂടെ ഒന്ന് പുറത്തോട്ടിറങ്ങും, ഇതിലെ കൂടെ ഇറങ്ങാൻ തോന്നുന്നുണ്ടോ. ഇതിലല്ല നമ്മൾ കയറി വന്നത്. ഓ പോയി, തീർന്നു മോനെ, തീർന്നു. അപ്പോൾ എനിവേസ് ഗൈസ്, ഇതാണ് നമ്മുടെ പ്രോക്യോൺ. ഒരു അപ്ഡേറ്റിന് ശേഷം വീണ്ടും തിരിച്ചു വന്നിരിക്കുന്നത്. കൊള്ളാൻ വണ്ടി. അപ്പോൾ എന്തായാലും നമുക്ക് വീണ്ടും കാണാം ഗൈസ്. Take care. എല്ലാവർക്കും സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോ കാണാം. Bye bye, take care.